നമസ്കാരം ഇഫക്ട് സ്വാഗതം കേരളത്തിൽ സമയത്ത് ഒരാഴ്ചത്തെ ഇന്റർവ്യൂ പറഞ്ഞത് ഒരാഴ്ച ഇന്റർവ്യൂ കഴിഞ്ഞ ഒരാഴ്ചത്തെ ട്രെയിനിങ്ങിൽ പറഞ്ഞത് ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങളുടെ മറ്റു ജോലിക്ക് പുറമെ സേവന മനഃസ്ഥിതിയോടെ പ്രവർത്തിക്കുക എന്നുള്ളതായിരുന്നു ആരോഗ്യമേഖലയുടെ അടിത്തത്തിൽ അതിന് നിശ്ചിതമായിട്ടായതിനാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീമാണ് കേന്ദ്ര ഗവൺമെന്റ് ഈ വിഭാഗ തൊഴിലാളികളോട് കാണിക്കുന്ന കടുത്ത അനീതി അത് ഞങ്ങൾ അനുഭവിച്ചു ഒന്ന് സ്ഥിരം തൊഴിലാളികളായി അംഗീകരിക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ആശാവർക്കർമാര് മൂന്നോ നാലോ മണിക്കൂർ പ്രവർത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ ആശാവർക്കർമാർ രാവിലെ മുതൽ രാത്രിയും പകല് ഫീൽഡ് പ്രവർത്തനം അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഡ്യൂട്ടി അത് കഴിഞ്ഞ് രാത്രി ഓൺലൈൻ ആയിട്ട് ചെയ്യേണ്ട ജോലികളൊക്കെ സ്വന്തം ിൽ ചെയ്യേണ്ട ഒരു സ്ഥിതി ശേഷമാണ് ആക്ഷാവർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിരന്തരമായി ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ആണ് ഈ വിഭാഗത്തെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്തി പോന്നിട്ടുള്ളത് ഏഴായിരം രൂപ ഫോണർ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ മാറി മാറി വരുന്ന സമയത്ത് ആക്ഷമാർക്ക് നൽകുകയുണ്ടായി കേന്ദ്ര ഗവൺമെന്റ് അന്ന് തീരുമാനിച്ച തുച്ഛമായ ഇൻസെന്റീവിൽ ഭേദഗതി വരുത്തിയിട്ടില്ല ഇതുവരെ ഇപ്പം ഞങ്ങളുടെ വിഷയം എന്ന് പറയുന്നത് നിരവധി തൊഴിലുകൾ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ് ഇപ്പം കഴിഞ്ഞ വർഷം സ്ഥിരമായി ഞങ്ങൾ ചെയ്യുന്ന ഇരുപത്തിമൂന്ന് ഇനപ്രവർത്തികൾ പ്രവർത്തികളുണ്ട് ഒന്ന് കുത്തിവെപ്പ് കേന്ദ്രത്തിൽ കുട്ടികളെ എത്തിക്കാൻ വേണ്ടി വീട് വീടാന്തരം കയറി അവരെ ബോധവൽക്കരിക്കണം അത് കഴിഞ്ഞ് കുത്തിവെപ്പ് കേന്ദ്രത്തിൽ കുട്ടികൾ എത്തുമ്പോൾ ആശാവർക്കർ അവിടെ ഉണ്ടായിരിക്കണം ഡ്യൂട്ടി പിന്നീട് എൻസിഡി ക്യാമ്പ് നടത്തണം അതുപോലെ തന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റൽ ഡ്യൂട്ടി ചെയ്യണം സബ് സബ്സെന്റിലെ മീറ്റിംഗിലും പഞ്ചായത്തിലെ മീറ്റിംഗിലും പങ്കെടുക്കണം ഫീൽഡ് പ്രവർത്തനം നടത്തണം ഒരു മാസത്തിൽ നൂറ്റി പത്ത് വീട് വരെ കയറണം കിടപ്പിലായ രോഗികളുടെ പത്ത് വീടുകൾ അതുകൂടാതെ ഈ വർണ്ണറബിൾ അങ്ങവൈകല്യ മക്കൾ ഉള്ളവരുടെ വീടുകൾ അങ്ങനെ എല്ലാ വിഭാഗത്തെയും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ആശാവർക്കർമാരുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്ന സമയത്ത് ഇരുപത്തി മൂന്ന് പ്രവർത്തികൾക്ക് പുറമേയാണ് കഴിഞ്ഞ വർഷം ശൈലി അപ്പ് എന്ന് പറഞ്ഞ് ഒരു സർവേ കൊണ്ടുവരുന്നത് ശരിയപ്പെന്ന സർവേ സ്വന്തം ഫോണിൽ ചെയ്യണം എന്നാണ് ഒരു ഉപകരണം ഗവൺമെന്റ് തരുന്നില്ല സ്വന്തം ഫോണിൽ ചെയ്യണം എന്നാണ് പറയുന്നത് ഇരുന്നൂറ് രൂപയാണ് ഒരു മാസത്തിൽ ഫോൺ ചാർജ് ആയിട്ട് നൽകുന്നത് ഇന്ന് ഒരു മാസത്തെ റീചാർജ് ചെയ്യാൻ എത്ര വേണമെന്ന് ഇവിടുത്തെ പത്രമാധ്യമ പ്രവർത്തകരോട് പറയേണ്ടതുണ്ട് അങ്ങനെയുള്ള ഒരു അവസരത്തിൽ നിരന്തരമായി റിപ്പോർട്ട് അയക്കുകയും ഒക്കെ ചെയ്യേണ്ട ഞങ്ങൾക്ക് ഇത്തരം ഒരു ജോലി കൂടി ഒരു ഒരു രൂപ പോലും തരാതെ അടിച്ചേൽപ്പിച്ച സമയത്ത് ഞങ്ങൾ സെക്രട്ടേറിയറ്റിന് മുൻപിൽ സമരം ചെയ്തു കഴിഞ്ഞ കഴിഞ്ഞ വർഷം ആ സമരത്തിന്റെ അനുരഞ്ജന ചർച്ചയിൽ മന്ത്രി വിളിച്ച അനുരഞ്ജന ചർച്ചയിൽ അഞ്ചു രൂപ വീതം ഒരു വീടിന് ഒരാൾക്ക് നൽകാമെന്ന തീരുമാനമായി അത് തന്നു അന്ന് ജീവിതശൈലി രോഗങ്ങളുടെ സർവേയാണ് നടത്തിയത് പ്രഷർ ഷുഗർ കൊളസ്ട്രോൾ അങ്ങനെ കണ്ട കാര്യങ്ങളൊക്കെ എന്നാൽ ഇത്തവണ കുറച്ചും കൂടി ഗൗരവമായി ഉദ്യോഗസ്ഥരല്ലാം ഇടപെട്ടു ഈ തവണ ക്യാൻസർ കിഡ്നി പേഷ്യന്റിന്റെ വിഷയങ്ങൾ അതുപോലെ തന്നെ കുഷ്ഠരോഗം അതുപോലെ ടി പി കാഴ്ച ഇങ്ങനെ ആറോളം സർവേകൾ കൂടി അതിന്റെ മേലടിച്ചിട്ടു അതിൽ അപ്ലോഡ് ചെയ്തിട്ട് ഒരു വീട്ടിൽ ഒരാളുടെ അടുത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എങ്കിലും അവരോട് സംസാരിച്ച് നമ്മളുടെ ഫോണിൽ ഈ പിന്നെ കാര്യങ്ങൾ രേഖപ്പെടുത്തേണ്ട സ്ഥിതിയാണ് ഞങ്ങളുടെ ആശാവർക്കർമാർക്ക് കിട്ടുന്ന തുക എന്ന് പറയുന്നത് തുച്ഛമായ തുകയാണ് യാത്രക്ക് പോലും തികയാത്ത ഒരു സ്ഥിതിവിശേഷത് എന്നാൽ അവരെ കൊണ്ട് ഇത്തരം ജോലികളും കൂടി ചെയ്യിക്കാൻ തുടങ്ങിയതോടു കൂടി വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത് അങ്ങനെ ആ അറുപത്തിരണ്ട് ചോദ്യങ്ങൾ ഉൾപ്പെട്ട ഒരു സർവേ വന്ന സമയത്ത് ഞങ്ങൾ ഇത് വെറുതെ ചെയ്തു തരാൻ പറ്റില്ല അഞ്ച് രൂപയ്ക്ക് ചെയ്യാനും പറ്റില്ല എന്ന് ഞങ്ങൾ പറഞ്ഞു അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ രണ്ട് സമരം നടന്നു സമരം നടന്നതിന് ശേഷം വീണ്ടും ഒരു ചർച്ച നടത്തി ഡയറക്ടറുടെ നേതൃത്വത്തിൽ എൻ എച്ച് എം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി മാസത്തിൽ രണ്ടായിരം രൂപ വീതം റൊട്ടീൻ ആയിട്ട് നടത്തേണ്ട ഒരു പ്രവർത്തനമായതുകൊണ്ട് മാസത്തിൽ രണ്ടായിരം രൂപ വീതം നിങ്ങൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള എടുക്കാം എന്ന് ഉറപ്പ് നൽകി നിങ്ങൾ പ്രവർത്തനം ആരംഭിക്കണം എന്ന് പറഞ്ഞു ഡയറക്ടറുടെ വാക്ക് വിശ്വസിച്ച് ഞങ്ങൾ ആ പ്രവർത്തനത്തിലേക്ക് കടന്നു അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പം വീണ്ടും ലെപ്രസി എന്ന സർവേ കൊണ്ടുവരിക ഈ ിൽ ഉൾപ്പെടുത്തിയ സർവേ തന്നെ വീണ്ടും കൊണ്ടുവരിക ഓരോ ആശാവർക്കറും ഒരു പുരുഷ വളണ്ടിയറെ കൂടി കൂട്ടണം എന്നിട്ട് ഓരോ വീടും കയറി പുരുഷന്മാരെ ഈ പുരുഷ വളണ്ടിയർ പരിശോധിക്കണം സ്ത്രീകളെ ആശാവർക്കർ പരിശോധിക്കണം എന്നിട്ട് അവരുടെ ദേഹത്തുള്ള കലകളും പാട്ടുകളും ഒക്കെ തന്നെ രേഖാമൂലം രേഖപ്പെടുത്തി കൊടുക്കുകയും ആ വീട് മാർക്ക് ചെയ്യുകയും വേണം എന്നുള്ള ഒരു നിർദ്ദേശം വരുന്നു ചൈനീസ് സർവേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഈ സർവേ അതോടൊപ്പം തന്നെ ടി ബി സർവേ ഈ ചൈനയിൽ ഉൾപ്പെടുത്തിയതാ അതും വീണ്ടും വീട് വീടാന്തരം കയറി നൂറ് ദിവസം കൊണ്ട് പത്തും ആയിരവും വീട് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടത്തണം എന്ന പറയുന്നത് ഇങ്ങനെ ഈ വിഭാഗം തൊഴിലാളികളെ തൊഴിലാളികളായി അംഗീകരിക്കാനോ തൊഴിലാളികൾക്ക് നൽകേണ്ടതായ ആനുകൂല്യം നൽകാനോ കേന്ദ്ര ഗവൺമെന്റ് ശ്രമിക്കാതിരിക്കുന്ന സമയത്ത് തയ്യാറാകാതിരിക്കുന്ന സമയത്ത് ഇവരെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന തരത്തിലുള്ള ഇടപെടലാണ് കേരളത്തിലെ ഇതിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ആശ ഇതിനെതിരെ സംസാരിച്ചാൽ അവരെ മാനസികമായി പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഉപാധി വെച്ച് നൽകുന്ന ഹോണറിയത്തിൽ കുറവ് വരുത്തുകയും ചെയ്യുന്ന നിലപാടിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പോവുകയാണ് ആശാവർക്കർക്ക് മോണറേറിയം കിട്ടുന്നത് ഉപാധി വെച്ചാണ് ഉപാധി വെച്ചായത് കൊണ്ട് തന്നെ ഇത് രേഖപ്പെടുത്തേണ്ടത് ജെ പി എച്ച് എന്മാരാണ് ജെ പി എച്ച് എന്മാർ പറയുന്ന പണി ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള ഒരു ചോദ്യം ആശാവർക്കറുടെ ഭാഗത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അവരെ എത്രത്തോളം ഇടിച്ചു താഴ്ത്താമോ എത്രത്തോളം അവരുടെ വേതനം കട്ട് ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ ഉദ്യോഗസ്ഥരും ഒരുപോലെ എന്ന് ഞങ്ങൾ പറയുന്നില്ല ഞങ്ങളോട് നന്നായിട്ട് സഹകരിക്കുന്ന ഞങ്ങളുടെ പ്രതിസന്ധികളിൽ ഞങ്ങളോട് പിന്നെ ഈ വിഷയങ്ങളൊക്കെ പങ്കുവെച്ച് ഞങ്ങൾക്ക് പിന്നെ എന്താ ഒരു പ്രചോദനം മുന്നോട്ട് പോകാൻ ഒരു പ്രചോദനം തീരുന്ന ജെ പി എച്ച്എമാരും മെഡിക്കൽ ഓഫീസർമാരും ഒക്കെ ഉണ്ട് അതോടൊപ്പം തന്നെ ഒരു വിഭാഗം ഈ ഉദ്യോഗസ്ഥർ നടത്തുന്ന ഇത്തരം പീഡനവും അതുപോലെ തന്നെ ഇത്തരം സർവേകൾ ഓരോ ഉദ്യോഗസ്ഥന്മാർക്ക് ഓരോ ജില്ലയിൽ തോന്നും പോലെ പ്രവർത്തിപ്പിക്കുക അവരങ്ങോട്ട് സർക്കുലർ അടിച്ചിറക്കുക എന്ന രീതിയിൽ ആശാന്ന്ന് പേര് കൊടുത്തുകൊണ്ട് സർക്കുലർ സ്വന്തം അടിച്ചിറക്കുക ഇവിടെ വന്ന് ഡയറക്ടർ മുന്നിൽ ഇത് വെക്കുമ്പോ ഇങ്ങനെയൊന്നും പഠി ആരോഗ്യ വകുപ്പ് മന്ത്രിയോട് ചോദിക്കുമ്പോ മന്ത്രിക്ക് ഇതിനെ പറ്റി അറിയണ ഈ വിധത്തിലുള്ള ഒരിടപെടലാണ് നടത്തുന്നത് അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സർവേ ആയിട്ട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം ആറാം തീയതി മുതൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അനിശ്ചിതകാല സമരം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഡി എച്ച് എസിന് മുന്നിലാണ് സമരം ആ ഡി എച്ച് എസിന് മുന്നിൽ നടത്തുന്ന സമരം എന്ന് പറയുന്നത് ഒരു സത്യാഗ്രഹ സമരമായിട്ടാണ് ഞങ്ങൾ ഇപ്പം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് പണി മുടക്കി കൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത് ഞങ്ങളുടെ പിന്നെ സമരത്തിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഒന്ന് ശൈലി സർവേയിൽ ഉൾപ്പെട്ട സർവേ വീണ്ടും എടുപ്പിക്കുന്നത് അവസാനിപ്പിക്കണം അതുപോലെ തന്നെ ജില്ലാതലത്തില് ഉദ്യോഗസ്ഥർ ഇഷ്ടാനുസരണം പ്രവർത്തിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് ഏകീകരിച്ച് ഒരു സർക്കുലർ വേണമെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞു അങ്ങനെ സർക്കുലർ ഇറക്കാമെന്ന് പറഞ്ഞ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടന്നു ആ ചർച്ച നടന്നു എന്നല്ലാതെ അതിന്റെ മുന്നോട്ടുള്ള ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് മറ്റൊന്നുള്ളത് ഞങ്ങളെ ഹോണർ ഏറിയം അയ്യായി ഏഴായിരം രൂപ അത് ഒരു പതിനയ്യായിരം രൂപയെങ്കിലും ആക്കാതെ ഒരടി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല കാരണം ഇന്നത്തെ പിന്നെ വിലക്കയറ്റത്തിന്റെ ഒരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട് യാത്രത്തിന്റെ യാത്രക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി അത് നമ്മളെ മുന്നിലുണ്ട് പെട്രോളിന്റെയും ഡീസലിന്റെയും വില കയറുന്നതിനനുസരിച്ച് ജീവിത സാഹചര്യം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഓണറിയം കൊണ്ട് ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല ഞങ്ങൾക്ക് പതിനായിരം എങ്കിലും ഹോണറിയം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഇടപെടൽ നടത്തണം എന്നുള്ളത് ഞങ്ങൾ പറയുകയാണ് അതോടൊപ്പം തന്നെ ഞങ്ങൾ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ മുന്നിൽ ഒരു ചർച്ച സമയത്ത് ഞങ്ങൾ ഒരു കാര്യം വെച്ചിരുന്നു മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ പ്രായപരിധി നിശ്ചയിക്കുന്നുണ്ട് എന്നാൽ കേരളത്തിൽ ഇതുവരെ പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല മാത്രമല്ല പിരിയുന്ന സമയത്ത് ഒരു അഞ്ചു ലക്ഷം രൂപയെങ്കിലും ഈ തൊഴിലാളികൾക്ക് നൽകുന്ന വിധത്തിൽ പിരിഞ്ഞതിന് ശേഷം അയ്യായിരം രൂപയെങ്കിലും പെൻഷൻ നൽകുന്ന വിധത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുൻപാകെ വെച്ചത് അത് ചർച്ച ചെയ്ത് പരിശോധിച്ചിട്ട് നടത്താം എന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ അതിലൊരു തീരുമാനമായിട്ടില്ല ഹോണറിയത്തിന് വെക്കുന്ന ഈ ഉപാധി പിൻവലിക്കണം എന്ന് ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നതാണ് ഏഴായിരം രൂപയായ തുച്ഛമായ ഹോണറേറിയം തരുമ്പോഴും ഉപാധി വെച്ചുകൊണ്ട് അത് കട്ട് ചെയ്യുന്ന നിലപാട് ഇനി മുന്നോട്ട് സ്വീകരിച്ചു പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത് അതുകൊണ്ട് ആ ഉപാധി പിൻവലിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ കൂടി ബന്ധപ്പെട്ടവർ ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത് ഇപ്പം ടി വി സർവേകളാണ് ആവർത്തനമായി വീണ്ടും വന്നിട്ടുള്ളത് ഈ ശൈലി സർവേ എന്ന് പറയുമ്പോൾ ഓരോ വീട് കയറി ഓരോ വ്യക്തിയുടെ പിന്നെ ഓരോ അനുഭവങ്ങളും ചോദിച്ച് നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്ന സമയത്ത് അതർ ചോദ്യങ്ങളാണ് വരുന്നത് അപ്പൊ അതർ ചോദ്യങ്ങൾ വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ഇത് കാട്ടി കൂട്ടിയത് കൊണ്ട് ഗവൺമെന്റിന്റെ പൈസ ചെലവാകാനല്ലാതെ ഒരു ഗുണമില്ല അതുകൊണ്ട് സത്യസന്ധമായി ഈ സർവേ പൂർത്തിയാക്കണം എന്നുള്ളതും കൂടി ഞങ്ങളുടെ ഒരു പിന്നെ നിർദ്ദേശമാണ് അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഞങ്ങളോടൊപ്പം സഹകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് ഇവിടെ നാളെ നടക്കാൻ പോകുന്ന സമരത്തിലും അതിന്റെ കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും ബന്ധപ്പെട്ട അധികാരികളുടെയും ശ്രദ്ധയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കഴിവിന്റെ പരമാവധി നിങ്ങൾ ഞങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാൻ വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും ഏവർക്കും നമസ്കാരം